നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് കേരത്തലയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. മൂന്ന് കേരത്തല കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള കേരത്തലയാണ്. തല കറി എങ്ങനെ വെക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ചെയ്യാം. ഇതുണ്ടോ, അമ്മോ ഭയങ്കര വെയിറ്റാണ്. ഇത് ഒരെണ്ണം വെട്ടി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി താമസമുണ്ട്. നമ്മൾ ഈ മുഴുപ്പിനുള്ള പീസായിട്ട് കണ്ടോ ഇങ്ങനെ വന്നു. നമ്മൾ തല വെട്ടി കഴിയുമ്പോൾ അതിനകത്തിരിക്കുന്ന ഇറച്ചി ഇത് കണ്ടോ, ഇത് നമ്മൾ തലയാന്ന് തോന്നുന്നു. ഇങ്ങനെ ഇറച്ചിയായിട്ട് നമ്മളിങ്ങനെ എടുക്കണം. ഇത് കണ്ടോ. അപ്പം ഇത് വീഡിയോ ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇനി കട്ട് ചെയ്തിട്ട് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇതാണ് നമ്മൾ ഒരു തല നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ തലയുടെ ഓട്ടി ഇങ്ങനെ തന്നെയാണ് നമ്മൾ കറി വയ്ക്കുന്നത്. കാരണം ഇത് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്താണ് ഇതിൻ്റെ ഇറച്ചി, അങ്ങനെ തലച്ചോറ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇരിക്കുന്നത്. ഒരു തല വെട്ടി കഴിഞ്ഞപ്പോൾ ദേ ഇത്രയും ഇതാണ്. ഇതുണ്ടോ, ഇത്രയും പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഒരു തല. ദേ ഇങ്ങനെയാണ് നമ്മൾ തല വെട്ടേണ്ടത്. ഈ തല ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഇടും. ബാക്കിയെല്ലാം നമ്മളിത് ഇങ്ങനെ പീസായിട്ട് ഇടും. ഈ തലയുടെ വേസ്റ്റ് എന്ന് പറയുന്നത് ദേ ഇത്രയും വേസ്റ്റാണ് വന്നത്. ഇതുണ്ടോ, അതിൻ്റെ മെയിനായിട്ട് അതിൻ്റെ പൂവാണ് വേസ്റ്റ്. ബാക്കി ദേ ഇത്രയും ഇതുള്ളൂ. ഇതാണ് ഒരു തല വെട്ടിയുള്ള പീസ്. കാണിച്ചു കൊടുത്തരാ. ഇതുണ്ടോ, ഇത് നമ്മൾ ഇങ്ങനെ തന്നെ ഇട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. ഇതുണ്ടോ? ബാക്കി ഇത്ര ഇറച്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എടുക്കുവാണ്. ഇതേ രീതി നമ്മൾ കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളാദ്യം ഇത് ചിറക് ഇങ്ങനെ വെട്ടി. കത്തി നല്ല മൂർച്ചയുള്ള കത്തിയാണേ ആ കത്തി, അതുകൊണ്ടാണ് ഇത് മുറി. ഓക്കെ, ഹായ് കൂട്ടുകാരെ. അപ്പം നമ്മൾ നമ്മുടെ കേരയുടെ തലയെല്ലാം ക്ലീൻ ചെയ്തു. ഇത് കാണിച്ചൂടെ. നമ്മൾ കേരത്തലയെല്ലാം ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് അങ്ങനെ മൂന്ന് തലയും എടുത്തു. നമ്മൾ തലക്കറി വെക്കാൻ വേണ്ടി നമ്മളതിന് ചേർക്കേണ്ട ചേരുവകളാണ് കാണുന്നത്. ചെറിയ ഉള്ളി, തേങ്ങ കൊത്തിയത്. കാരണം തേങ്ങ കൊത്തിയത് നമുക്ക് കറി കൂട്ടുമ്പോൾ നമുക്ക് തേങ്ങ കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കടിക്കാം. പിന്നെ വേപ്പില, പിന്നെ പച്ചമുളക്. പച്ചമുളക് ശ്രദ്ധിക്കേണ്ട, പച്ചമുളക് നമ്മൾ ഇങ്ങനെ കീറാവുള്ളൂ, വിടിയിക്കരുത്. പച്ചമുളക് ഇങ്ങനെ വിടിയിക്കാത്ത പച്ചമുളക്, ഇഞ്ചി പേസ്റ്റാക്കിയത്, വെളുത്തുള്ളി, തക്കാളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അടുപ്പ് കത്തിച്ച് നമ്മൾ പാത്രം ഉരുളി വെച്ചു. ഇനി നമുക്ക് ആദ്യമായിട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിക്കുകയാണ്. ഇതിന് ഇച്ചിരി എണ്ണ കുറച്ച് മതി, കാരണം ഇതിന് ഒത്തിരി നെയ്യും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ശരിക്കും മൂക്കണം. ചുമന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. അതിന് തക്കാളി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കീറിയ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് വാടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കാം. നമ്മളിത് കൂടുതൽ അടുപ്പത്ത് വെക്കുമായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ എന്ത് ഇതും അടുപ്പത്താരി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ടേസ്റ്റ് ഉണ്ടാകും. വെളുത്തുള്ളി പേസ്റ്റാക്കിയത് ഒഴിച്ചു കൊടുക്കാം. അല്ല, ഇഞ്ചി. ഇത് ശരിക്കും മൂക്കണം. അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തേങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചിട്ട് തേങ്ങ എന്താ വെച്ചാൽ നമ്മളിത് സെൻറ്ററിലേക്ക് സൈഡിലേക്ക് മാറ്റിയിട്ട് തേങ്ങ ആദ്യം ഒന്ന് മൂപ്പിക്കണം. അല്ലെങ്കിൽ കറി എണ്ണയും കൂടി ചേർക്കണം. ഇതാണ് ഇങ്ങനെ. വേപ്പില നമ്മുടെ നാടൻ വേപ്പിലയാണ്. ഇത് ശരിക്കും മൂപ്പിക്കുക. ഇത് ശരിക്കും നമ്മൾ അത് ഇച്ചിരി ഇട്ട് കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പിട്ട് വെക്കുന്നത്. അത് കഴിയുമ്പോൾ ഉപ്പ് കുറച്ചുകൂടി വേണ്ടി വരും. ഉപ്പിട്ടൊന്ന് ചേർക്കുക.
നമ്മുടെ ഷാപ്പിലും ഹോട്ടലിലൊക്കെ തലക്കറി വെക്കുന്ന രീതിയാണ്. കുറച്ചുകൂടി വഴന്നു വരും. നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി എല്ലാം ദേ വഴന്നിട്ടുണ്ട്. കണ്ടോ, അല്ല ഒരു ചെറിയൊരു നിറം, ഒരു ബ്രൗൺ നിറം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെയാണ്. ഇതിനകത്ത് എല്ലാവരും കാശ്മീരി മുളക് പൊടിയാണ്. നമ്മൾ കാശ്മീരി മുളക് പൊടിയല്ല, ഇത് നമ്മുടെ നാടൻ മുളക് പൊടിയാണ്. നമുക്ക് ഇതിൻ്റെ കളർ മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മൾ ഇതിനകത്ത് കളർ ഇടുന്നൊന്നുമില്ല. പിന്നെ മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ മതി. കാരണം വെച്ചാൽ തലക്കറിക്ക് മല്ലിപ്പൊടി ഒത്തിരി വേണ്ട. പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ചെറിയൊരു തീയിൽ വേവിക്കുക. അത് മുളക് പൊടി കുറവാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി നമ്മുടെ ആവശ്യത്തിന് എരിവിന് നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം തലക്കറിക്ക് എരിവാണ് വേണ്ടത്. നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കുടംപുളി ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം തല വെള്ളത്തിൽ മുങ്ങി കിടക്കണം. കുറച്ചുകൂടി വെള്ളം. ഇതിനിപ്പം 2 പാത്രം വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് ശരിക്കും ഈ അരപ്പെല്ലാം തിളച്ച് വരണം. തിളച്ച് നമുക്കിത് തുറന്നു നോക്കാം. തിളച്ചൊന്ന് ഹാവു വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തലയിടാം. തലക്കറിയുടെ തലയിടാൻ പോവാണ്. കുറച്ചുകൂടി മുങ്ങി കിടക്കണമായിരുന്നു, അത് കുഴപ്പമില്ല, നമുക്ക് മറിച്ചും തിരിച്ചു ഇട്ടാൽ മതി. ആഹാ, കിടക്കണ കിടപ്പ് കണ്ടോ. അങ്ങനെ മൂന്ന് തല നമ്മളിട്ടു കേട്ടോ. ഇതാണ് മീനിൻ്റെ ലിവർ കണ്ടോ, ലിവർ കുറച്ച് പീസും കൂടി നമ്മൾ ഇടേണ്ട കാരണം വെച്ചാൽ ഇച്ചിരി കൊഴുപ്പ് വരും, നെയ്യൊക്കെ എല്ലാം ഇറങ്ങി. കണ്ടോ ലിവർ. നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി ഒന്ന് തിളച്ചാൽ മതി. നമുക്ക് ഒന്ന് തുറന്നു നോക്കാം. ആഹാ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇത് പയ്യെ ഒന്ന് മറിച്ചിടാം. നമ്മുടെ തല ഒന്ന് മറിച്ചിടണം, എന്നാലാണ്.
തല മറിച്ചിട്ടു. ഇപ്പം ചാറിനൊക്കെ ഒരു കൊഴുപ്പായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കൊഴുപ്പാവും. ഇതാണ്. ആ കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ മീൻ തലക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ തലക്കുട്ടന്മാർ കിടന്ന് തിളയ്ക്കുകയാണ്. അങ്ങനെ മീൻ തലക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് വാങ്ങി വെക്കാം. ഉണ്ടോ? അങ്ങനെ നമുക്ക് വേണ്ടത് ഇച്ചിരി ഓയിൽ ഇതിൽ ഒഴിക്കാം. ഇതിലൊഴിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇനി വേണ്ടത് വിനാഗിറാണ്. നമുക്ക് ഒരു തവിയിൽ ഇച്ചിരി വിനാഗിർ എടുത്തിട്ട് ഇനി നമുക്ക് ഇച്ചിരി വേപ്പില. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ തലക്കുട്ടന്മാരെ ഒന്ന് മറിച്ചിടാം. നമുക്ക് തലക്കുട്ടന്മാരെ ഒന്ന് മറിച്ച് ഇടാം. കണ്ണെല്ലാം മറിഞ്ഞു പോവോ? കുറച്ച് മേത്ത്. അങ്ങനെ തലക്കുട്ടന്മാര് നമ്മുടെ കറി കിടന്ന് ഇളകി മറിയുകയാണ്. കാരണം പച്ച വേപ്പിലയുടെ മണം വരുമ്പോൾ, വേപ്പില ഇങ്ങനെ വാടിക്കഴിയുമ്പോൾ വേപ്പിലയുടെ നല്ല സ്മെല്ല് വരും. നമുക്കിനി തലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് കപ്പയും കൂടെ പുഴുങ്ങേണ്ടതുണ്ട്. അതും കൂടി നമുക്ക് കപ്പയും കൂടെ പുഴുങ്ങിയിട്ട് നമുക്ക് കാണാം. ഹായ് കൂട്ടുകാരെ, ഇനി നമ്മൾ മീൻ തലക്കറി കഴിക്കാനുള്ള നമ്മൾ കപ്പ ഒരു 2 കിലോ കപ്പ നമ്മൾ പൊളിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകി നമ്മളെടുത്തിട്ടുണ്ട്. അത് നമുക്ക് തീ കത്തിച്ച് സ്റ്റൗവിലേക്ക് വയ്ക്കാം. ഇതിൽ നമ്മൾ കപ്പയ്ക്ക് ഇച്ചിരി ഉപ്പിടണം. ഏകദേശം ഒരു 2 കിലോ കപ്പയ്ക്ക് ഇത് മതിയാവും. ഇനി കപ്പ എന്ന് വേകണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ കപ്പ പുഴുങ്ങാൻ വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് ഒരു 2 കിലോ കപ്പയാണ്. അതിന് ഒരു അരമുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, നല്ല ചെറിയ ജീരകം, ഒരു 4 പീസ് വെളുത്തുള്ളി, കറിവേപ്പില, കാന്താരി, അതായത് കാന്താരി മുളക് ഇട്ടാണ് നമ്മൾ കപ്പ പുഴുങ്ങുന്നത്. ഇത് നമ്മൾ ആദ്യം വെളുത്തുള്ളിയും ഉള്ളിയും തേങ്ങയും ജീരകം, മുളക് ഇത് നമ്മൾ മിക്സിയിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അരയണ്ട, ഒന്ന് ഒതുക്കി എടുത്താൽ മതി. നമുക്ക് മിക്സി ഇട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. കപ്പ വെന്തോന്ന് നോക്കാം. കപ്പ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കപ്പ കുറച്ചുകൂടി വേകണം. കപ്പ കുറച്ചുകൂടി വെന്താലേ കപ്പ ശരിക്കും കുഴഞ്ഞ് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ കപ്പ വെന്തോന്ന് നോക്കാൻ വേണ്ടി നമുക്കൊരു എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ പയ്യെ ഇങ്ങനെ വെച്ച് നോക്കിയാൽ ഇതുണ്ടോ കപ്പ എന്താണെന്നറിയാം. അത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് വേകണം. അതുവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് കപ്പ വെന്തോന്ന് നോക്കാം. ഇപ്പോൾ കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് കപ്പ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കപ്പ ഊറ്റാം. അങ്ങനെ നമ്മൾ കപ്പയുടെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയിൽ ഇടാനുള്ള അരപ്പ് ഇടാം. ഇതാണോ അരപ്പ് ഇങ്ങനെ നമ്മൾ അരച്ചെടുക്കണം.
നമ്മൾ ഫ്ലെയിം വെച്ച് കുറച്ച് വയ്ക്കണം. നമ്മൾ ആ ജാറ് കഴുകി അതിൻ്റെ അരപ്പ് വെള്ളം നമ്മൾ വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊരു അല്പനേരം ഒന്ന് മൂടി വയ്ക്കും. ആഹാ, ഒരു നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ശരിക്കും കുഴച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ കപ്പ ഇങ്ങനെ ശരിക്കും നല്ല വേകുന്ന കപ്പയാണ്. നമ്മളൊന്ന് ഇടിച്ച് ഉടയാത്ത കപ്പയൊന്ന് ഉടഞ്ഞ് തേങ്ങ, പച്ചമുളക്, ജീരകത്തിൻ്റെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ തലക്കറിയുടെ കൂടെ കൂട്ടി കഴിക്കാനുള്ള കപ്പയും റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ തലക്കറിയും കപ്പയും പിന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് തലക്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി കഴിക്കാം. ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ കപ്പ പുഴുങ്ങിയതും മീന്തല കറിയും കൂടെ നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ്. അച്ഛൻ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. കഴിച്ചു നോക്കാം. ആഹാ, നമ്മുടെ തല നമ്മൾ ഇങ്ങനെ പൊളിച്ചെടുക്കണം. ഇഷ്ടപ്പെട്ടോ? ഈ കപ്പയും ഈ തലക്കറിയും കൂടെ കൂടി ഇങ്ങനെ അങ്ങ് എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ
സൂപ്പർ.
അടിപൊളി. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഒപ്പം ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ.